ഹലോ, ഇന്ന് 2025 ജൂൺ 15, സമയം ഉച്ചയ്ക്ക് 2 മണി. pathiriyal valiya Kulam ഈ സമയത്തുള്ള ആളുകളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ആളുകളുണ്ടോ, അവിടെ പാടത്ത് പന്തളിക്കുന്ന കാണാം. അത് കഴിഞ്ഞിട്ട് നേരെ കുളത്തിൽ വന്നിട്ട് കുളിക്കുന്ന മൺസൂൺ ടൂറിസ്റ്റാണ്. ഇതിലധികം പുറം നാട്ടുകാരാണ് കേട്ടോ, പത്തിരിയാൽക്കാരല്ല. അപ്പോൾ വന്നോളി, കുളിച്ചോളി, ആനന്ദിച്ചോളി, പോയിക്കോളി. കാണിച്ചു തരാം, കണ്ടോളൂ, കാണിച്ചു തരാം, കാണിച്ചു തരാം. ഡാ ഇത് നോക്കിയോ, അതൊക്കെ നാളെ യൂട്യൂബിൽ വരും. കണ്ടോ, ആ കടവിൽ കുറച്ച് ആളുകൾ ഇരിക്കണുണ്ടോ. അവിടെയാണ് മൺസൂൺ ടൂറിസം നടക്കുന്നത്, അല്ല മൺസൂൺ ഫുട്ബോൾ, മഡ് ഫുട്ബോൾ നടക്കുന്നത്. നിറച്ച ആൾക്കാരാട്ടോ. തണുത്തിട്ട് കൈ വിറക്കുന്നുണ്ട് കേട്ടോ, അതാണ് ഇങ്ങനെ ഷെയ്ക്കിങ് ആവണത്. ഞങ്ങളിപ്പോൾ 2 മണിക്കൂർ കുളിച്ചതിന് ശേഷമാണ് ഷൂട്ട് ചെയ്യുന്നത്. 2 മണിക്കൂർ ചാടി കുളിച്ചതിന് ശേഷമാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്, മഴയും പെയ്യുന്നുണ്ട്. ഇതിലേറെ മഴ ഉണ്ടായിരുന്നു, നല്ല മഴ ഉണ്ടായിരുന്നു. കുറച്ച് ആളുകൾ അവിടെ മഡ് ഫുട്ബോൾ കളിക്കുന്നുണ്ട് കേട്ടോ. ചളിയിൽ ഫുട്ബോളും കളിക്കുന്നുണ്ട് കുറച്ച് ആളുകൾ, അതിനും സൗകര്യമുണ്ട്. മൺസൂൺ ടൂറിസമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് pathiriyal valiya Kulam എന്നറിയപ്പെടുന്ന പഞ്ചായത്ത് കുളത്തിലെ ഒരു ഞായറാഴ്ചയിലെ കാഴ്ചകളാണിത് കേട്ടോ. മഴക്കാലം വന്നാൽ എല്ലാ ദിവസവും എല്ലാ ഞായറാഴ്ചയും പ്രത്യേകിച്ചും അവധി ദിവസങ്ങളൊക്കെ ഇങ്ങനെ വളരെയധികം വലിയ തിരക്കാണ്. ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് വന്നിരുന്ന നീന്തലൊക്കെ പഠിച്ച ആ കുളമാണത്. അതിപ്പോഴും ഞങ്ങളുടെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ സംരക്ഷിച്ച് നിർത്തിയിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് ഒരു 10 വർഷം മുമ്പ് ഏകദേശം ഒരു 60 ലക്ഷം രൂപയോളം ചെലവഴിച്ച് പഞ്ചായത്ത് നവീകരിച്ച ശേഷമുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എല്ലാ സമീപ പ്രദേശങ്ങളിൽ നിന്നും ഇവിടെ കുളിക്കുന്നതിന് ആയി ആളുകൾ എത്താറുണ്ട്. അത്യാവശ്യം നല്ല ക്രൗഡാണ്. ഫാമിലിയായിട്ടും അതുപോലെ സുഹൃത്തുക്കളായിട്ടൊക്കെ ധാരാളം ആളുകൾ എത്തുന്ന ഒരു സ്ഥലമാണ്. എന്തുകൊണ്ടോ നമ്മുടെ നാട്ടുകാർ ഇതിൻ്റെ പ്രാധാന്യം വല്ലാതെ മനസ്സിലാക്കി കാണുന്നില്ല. നമ്മുടെ നാട്ടുകാർ ഇവിടെ കുറവാണ്. സമീപ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഫാമിലിയായിട്ട് ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്.
അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ധാരാളം അപകട മരണങ്ങൾ വരെ ഇവിടെ നടന്നിട്ടുണ്ട്. ആ സ്റ്റെപ്സ് ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗത്തും ഏകദേശം രണ്ടാളെ മുങ്ങാൻ മാത്രമുള്ള ആഴമുണ്ട്. ഏകദേശം ഒരു 12 അടി, ഒരു 4 മീറ്ററോളം ആഴം എല്ലാ ഭാഗത്തും ഉണ്ട്. ഒരുപോലെ എല്ലാ ഭാഗത്തും ആഴമുണ്ട്. അതുകൊണ്ട് ആഴമില്ലാത്തൊരു ഭാഗം എന്ന് പറയുന്ന ആ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്റ്റെപ്പിലൊക്കെ കുട്ടികളെ നിർത്തിയൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കുക, സ്റ്റെപ്പിൽ നിന്ന് താഴെ വീണാൽ പിന്നെ അവർ പതിക്കുന്നത് രണ്ടാൾ പൊക്കത്തിൽ ആ വെള്ളമുള്ള ഭാഗത്തേക്കാണ്. അതുകൊണ്ട് നീന്താൻ അറിയാത്തവരും അതുപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരുന്ന, നീന്താൻ അറിയാത്ത ചെറിയ കുഞ്ഞുങ്ങളായാലും വലിയ കുഞ്ഞുങ്ങളായാലും അവരെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. കൂടെയുള്ളവരെ, കൂടെ കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളായാലും വലിയവരായാലും അവരെയൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. നല്ല ആഴമുള്ള കുളമാണ്. അതുപോലെ തന്നെ രാത്രിയായാൽ ഇവിടെ തെരുവുവിളക്കുകളൊന്നും തന്നെ ഇല്ല. അപ്പോൾ പഞ്ചായത്തിൻ്റെയും പഞ്ചായത്ത് മെമ്പറുടെയും അടിയന്തര ശ്രദ്ധ പതിയേണ്ട ഒരു മേഖലയാണ് ഇത്. തെരുവിളക്കുകളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ രാത്രിയായാൽ സാമൂഹ്യ വിരുദ്ധർ താവളമാക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു മേഖലയിലേക്കും പഞ്ചായത്തിൻ്റെയും മെമ്പറുടെയൊക്കെ അടിയന്തര ശ്രദ്ധ പതിയേണ്ടതാണ്. ഒരു 4 തെരുവിളക്കെങ്കിലും അടിയന്തരമായി ഇവിടെ സ്ഥാപിക്കാത്ത പക്ഷം സാമൂഹ്യ വിരുദ്ധർ ഇവിടെ താവളമാക്കാനുള്ള വലിയ സാധ്യത കാണുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കാഴ്ചകൾ. Okay, bye. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.